നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാ നാരങ്ങ ഇതേപോലെ നല്ല പഴുത്ത നാരങ്ങ തന്നെ നോക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും നാലായിട്ട് ഇതേപോലെ നെടുകെ ഇതേപോലെ നീളത്തിൽ കീറിയെടുക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒത്തിരി നാൾ ഇരിക്കില്ല എന്ന് പറയുമെങ്കിലും നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീളത്തിലാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും വെള്ളമയം ഒട്ടും ഇല്ലാതെ തന്നെ ചേർക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാണ്. ഉപ്പ് ഒരല്പം കൂടുതൽ തന്നെ ചേർക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് പൊടികൾ ചേർക്കാണ്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. കൂടാതെ നമുക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ കയ്യിലുള്ള മുളക് പൊടി അനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ ചേർത്തത് മൂന്ന് നാല് ടേബിൾ സ്പൂണിൻ്റെ അടുത്താണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരല്പം ഒരു കാൽ ടേബിൾ സ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടി ചേർത്തു. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം വീണ്ടും ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം മാറട്ടെ. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന മണം വരുന്നത് വരെ നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് ഇതേപോലെ വരുന്ന സമയത്ത് നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനെഗർ എടുത്ത് വെക്കുക, പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ നാരങ്ങ അച്ചാറായതുകൊണ്ട് അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. വിനെഗർ ചേർക്കുന്നത് അച്ചാർ ഒത്തിരി നാൾ കേടാവാതിരിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആകും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ടിഷ്യൂ പേപ്പറിലൊന്ന് ഒപ്പിയെടുക്കുക വെള്ളമൊക്കെ, എന്നിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും നാരങ്ങയിലെ വെള്ളം തനിയെ ഇതിലേക്ക് ഇറങ്ങി വരും. ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചൂടുവെള്ളം ചേർത്താൽ നമുക്ക് കുറച്ചും കൂടി ചാറ് കിട്ടും. പക്ഷെ അങ്ങനെ ചേർക്കുമ്പോൾ രുചിയും കുറച്ച് കുറയും, കൂടാതെ പെട്ടെന്ന് കേട് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അത്യാവശ്യം ഇതേപോലെ കൂട്ടി വെച്ച് വെള്ളം ഇറങ്ങി വന്നപ്പോഴേക്കും പഞ്ചസാര ചേർക്കുന്നുണ്ട്. നല്ലൊരു മധുരവും കൂടി കിട്ടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടൊരു മൂന്ന് ടു ഒരു ഫോർ ടേബിൾ സ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇതേപോലെ ലിക്വിഡ് ഇങ്ങനെ ലിക്വിഫൈ ചെയ്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വയ്ക്കാം. ഇനിയൊരു ഇപ്പം തന്നെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അതൊരു മൂന്നാല് ദിവസം ഇരിക്കുമ്പോഴേക്കും കയ്പ്പ് രസം മൊത്തം മാറി കിട്ടിയിട്ടുണ്ടാവും. രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് ചൂടാക്കിയാൽ മതിയാവും. അത്രമാത്രം വേവിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Please do subscribe to my channel. Bye bye.